മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുകയാണല്ലോ. ഏതാനും മാസങ്ങൾ മാത്രമാണ് നിയമസഭാ തിരഞ്ഞെടുപ്പിന് ബാക്കിയുള്ളത്. ആ ഇടക്കാണ് നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നിട്ടുള്ളത്. നിലമ്പൂരിലെ ഈ ഉപതെരഞ്ഞെടുപ്പ് കേരളത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന്റെ ഒരു നവകേരളത്തിന്റെ തുടക്കമാണ്. UDFന്റെ തിരിച്ചുവരവ് അനിവാര്യമായ ഒരു ഘട്ടത്തിലാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളെപ്പോലെ തന്നെ നേർക്കുനേർ ഒരു പോരാട്ടം നടത്താൻ ആർജവമില്ലാത്ത CPM പല മാർഗങ്ങളും ശ്രമിച്ചു നോക്കി പരാജയപ്പെട്ട ശേഷമാണ് CPMന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ എം സ്വരാജിനെ കെട്ടിവലിച്ചിറക്കിയത്. മലപ്പുറം ജില്ലയിൽ നിന്നൊരു തിരിച്ചടി പിണറായി വിജയൻ അർഹിക്കുന്നുണ്ട്. ഇംഗ്ലീഷ് പത്രത്തിന് അദ്ദേഹം നൽകിയ അഭിമുഖത്തിൽ മലപ്പുറം ജില്ലയെ കള്ളക്കടത്തിന്റെ കേന്ദ്രമാക്കി ചിത്രീകരിച്ചത് പിണറായി വിജയനാണ്. പല സാഹചര്യങ്ങളിലും മലപ്പുറം ജില്ലയെ വർഗീയതയുടെ പുകമറ സൃഷ്ടിച്ചുകൊണ്ട് മാറ്റി നിർത്തുന്ന പ്രസ്താവനകളും പ്രവർത്തനങ്ങളുമാണ് പിണറായി അടക്കമുള്ള CPMന്റെ നേതാക്കളിൽ നിന്നുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സർക്കാരിന്റെ അന്ത്യം കുറിക്കാനുള്ള നിയോഗത്തിന്റെ തുടക്കം അത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ നിന്ന് തന്നെ തുടങ്ങുന്നത് എന്തുകൊണ്ടും ഉചിതമായ ഒരു രാഷ്ട്രീയ തീരുമാനമായിരിക്കും. അതിനായി നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ വോട്ടർമാർ തയ്യാറെടുത്തു കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് അവിടുന്ന് ഉയർന്നു വരുന്ന നാം കണ്ടുകൊണ്ടിരിക്കുന്ന ചിത്രങ്ങൾ വ്യക്തമാക്കുന്നത്.